തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മലപ്പുറത്ത് ലിയോണൽ മെസി എത്തി. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് രണ്ടാം വാർഡ് UDF സ്ഥാനാർത്ഥി സലിം KPക്ക് വേണ്ടിയാണ് മെസി പ്രചാരണം നടത്തുന്നത്. കൊച്ചിയിൽ കളിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞ മെസി മലപ്പുറത്തെത്തിയോ എന്നായിരിക്കും പ്രേക്ഷകർ ചിന്തിക്കുന്നത്. സമീർ ബിൻ കരീമിന്റെ റിപ്പോർട്ട് കണ്ടാൽ കാര്യം പിടികിട്ടും.
ഞാൻ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് മന്ത്രി അദ്രുമാൻ കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച പോലെ സലീംക്ക നിങ്ങളെ പറ്റിക്കില്ല. നാടിന്റെ വികസന തുടർച്ചയ്ക്കും മുന്നേറ്റത്തിനും ഒതുക്കുങ്ങൽ പഞ്ചായത്ത് രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി KP Saleem സാഹിബിനെ കോനി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കുക. ഞാൻ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് മന്ത്രി അദ്രുമാൻ കേരളത്തിലെ ജനങ്ങളെ.
ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി സലീം KPക്ക് വേണ്ടിയാണ് ഈ മെസ്സി ഉപയോഗിച്ചുള്ള വീഡിയോ ഇറക്കിയത്. അത് വലിയ വൈറലാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മെസ്സി തന്നെ കേരളത്തിലെത്തി.
അത് മെസ്സിനോട് വരുത്താനുള്ള കാരണം ഉണ്ടായത്, ഇതിൻ്റെ മുന്നേ നമ്മളെ മന്ത്രി അബ്ദുറഹ്മാൻ രണ്ടു പ്രാവശ്യം ഇവിടെ മെസ്സിനെ കൊണ്ടുവന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തു. പക്ഷെ അത് ജനങ്ങളെ പറ്റിച്ചു. അപ്പം ഞാനിപ്പോൾ ഈ രണ്ടാം വാർഡിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ജനങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ മെസ്സിനെ കൊണ്ടുവന്ന് ഞാൻ ജനങ്ങളോട് പറഞ്ഞില്ല. ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യുക, എന്നെ കൊണ്ട് കഴിയണത് ചെയ്തു കൊടുക്കും.
ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ മെസ്സിനെ ഇതിൽ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്?
മെസ്സിനെ ഉപയോഗിക്കാനുള്ള കാരണം, ഞാൻ മെസ്സിൻ്റെ ഒരു ആരാധകനല്ല, ഞാൻ എല്ലാ ഫുട്ബോൾ ആരാധകരായിട്ടുള്ള ഒരു പിന്നെ ആരാധകനാണ്. അതിൽ നെയ്മറുണ്ട്, എംബാപ്പ ഉണ്ട്, റൊണാൾഡോ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ മെസ്സിനെ വെക്കാൻ കാരണം മെസ്സിനെ വെച്ചിട്ടാണ് അബ്ദുറഹ്മാൻ നമ്മളെ പറ്റിച്ചത്. അപ്പോൾ അതുപോലെ നമുക്ക് ഒരാളെ പറ്റിക്കാനാവില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിതിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
വീഡിയോ ഭയങ്കര വൈറലായിപ്പോയി. വോട്ടൊക്കെ ഈ വാർഡിലാണെങ്കിലും ഈ വാർഡിലപ്പുറത്തേക്ക് അത് വ്യാപിച്ചു കഴിഞ്ഞു.
അത് എൻ്റെ പ്രവർത്തകർ ഇന്ന് 40ഓളം എൻ്റെ പാർട്ടി പ്രവർത്തകർ, പ്രത്യേകിച്ച് KMCC, പിന്നെ നമ്മളെ ഉറ്റ സുഹൃത്ത് ഇതിൻ്റെ അഡ്മിനായിട്ടുള്ളത് മുനീർ, പിന്നെ ഇവരെല്ലാവരും സഹായിച്ചുകൊണ്ട് 40ഓളം ആൾ വെച്ചുകാണ്ട് ഒരു മീഡിയ വിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരാണ് ഇത്ര വൈറലാവുന്നുള്ളത് നമ്മളാരും കണക്ക് കൂട്ടിയിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ആരോ പറഞ്ഞ് 24 മണിക്കൂർ കൊണ്ട് 1 മില്യൺ കടന്നു എന്നുള്ളതാണ് പിന്നെ ഇൻസ്റ്റഗ്രാമിലും പിന്നെ ഇതിലെല്ലാം കണ്ടത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
തന്നെ കൊണ്ട് കഴിയാത്ത വാഗ്ദാനം നൽകില്ല എന്നുള്ളത് പറയാൻ വേണ്ടി, സ്ഥാപിക്കാൻ വേണ്ടിയാണ് അത്തരമൊരു വീഡിയോ ഇറക്കിയത് എന്നതാണ് ഈ സലീം KP വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ മുനീഫ് തിരൂരിനൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.